എറണാകുളം പെരുമ്പാവൂരിൽ ബിവറേജസ് പരിസരത്ത് മദ്യപാനത്തെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ യുവാവിന് വെട്ടേറ്റു. പെരുമ്പാവൂർ സ്വദേശി ബൈജുവിനാണ് വെട്ടേറ്റത്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. റാഫി കരീമുണ്ട് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. റാഫി, പൊതുവെ ഈ മദ്യപന്റെ പരിഹാസത്തോടെങ്കിലും പറയാറുണ്ട് ഏറ്റവും അച്ചടക്കം ബിവറേജസിലെ ക്യൂവിലാണെന്ന്. പക്ഷേ പെരുമ്പാവൂരിൽ അച്ചടക്കമൊന്നും കാണുന്നില്ല, വാളോങ്ങുകയാണ്, പരിക്കേൽപ്പിക്കുകയാണ്.
തീർച്ചയായും ഈ മദ്യപാനത്തെ ചൊല്ലിയുള്ള തർക്കമാണ് രാവിലെ 8 മണിയോടെ ഇത്തരത്തിലൊരു സംഭവത്തിന് കാരണമായത്. പെരുമ്പാവൂർ ബിവറേജസ് പരിസരത്ത് വച്ചായിരുന്നു സംഭവം. കൂടാലപ്പാട് സ്വദേശി ബൈജുവിനാണ് വെട്ടേറ്റത്. വെങ്ങോല സ്വദേശിയായ സിദ്ദീഖാണ് ബൈജുവിനെ വാക്കത്തി ഉപയോഗിച്ച് വെട്ടിയത്. ഇരുവരും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഈ ബൈജു നൽകിയ മദ്യത്തിൽ ശീതളപാനീയം കൂടുതലായി ഉണ്ടായിരുന്നു എന്ന് ആരോപിച്ചായിരുന്നു ഇരുവരും തർക്കത്തിലേർപ്പെട്ടത്. പിന്നീട് ഈ തർക്കം കയ്യാങ്കളിയിലേക്ക് മാറുകയായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ കയ്യിലുണ്ടായിരുന്ന വാക്കത്തി ഉപയോഗിച്ച് സിദ്ദിഖ് ബൈജുവിനെ വെട്ടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ബൈജുവിനെ നിലവിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ സിദ്ദിഖിനെ പ്രദേശത്ത് നിന്ന് പെരുമ്പാവൂർ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇരുവരും തമ്മിൽ ഇത്തരത്തിലുള്ള സംഘർഷവും വഴക്കും സ്ഥിരമുള്ള ഒരു കാഴ്ചയാണ് എന്നുള്ളതാണ് നാട്ടുകാർ പറഞ്ഞത്. എന്തായാലും ഈ സംഭവത്തിൽ പെരുമ്പാവൂർ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്.
ശരി റാഫി, ഏതായാലും മദ്യത്തിൽ ചേർത്ത ശീതളപാനീയത്തിന്റെ അളവ് കൂടിപ്പോയി എന്ന് തുടങ്ങിയൊരു വഴക്കാണ് വെട്ടിൽ കലാശിച്ചിരിക്കുന്നത്. പെരുമ്പാവൂരിലാണ് ഈ സംഭവം അരങ്ങേറിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.